Kaduthuruthy Saint Michael's സ്കൂളിൽ വിവിധ പരിപാടികളോടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പ്രവേശനോത്സവത്തിന് എത്തിച്ചേർന്ന വിദ്യാർത്ഥികളെ സ്വീകരിക്കുവാൻ രംഗണ്ണനും അഞ്ഞൂറാനും അയ്യപ്പനും കോശിയുമൊക്കെ വന്നു ചേർന്നത് കുട്ടികൾക്ക് കൗതുകമായി. സ്കൂളിൽ വന്ന മാതാപിതാക്കളോട് ഫോൺ മേടിച്ച് അഞ്ഞൂറാന്റെയും രംഗണ്ണന്റെയും ചിത്രത്തോടൊപ്പം നിന്ന് ഒറ്റയ്ക്കും കൂട്ടമായും സെൽഫിയെടുത്തും ചിത്രങ്ങൾ നോക്കി നിന്ന് ആസ്വദിച്ചും കുട്ടികളുടെ കൗതുകം അവർ പ്രകടിപ്പിച്ചു. രാവിലെ സ്കൂളിലേക്ക് എത്തിച്ചേർന്ന വിദ്യാർത്ഥികളെയും വിശിഷ്ടാതിഥികളെയും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളും സ്കൗട്ട് ആൻഡ് ഗൈഡ് അംഗങ്ങളും ചേർന്ന് ആദരവ് നൽകിയും കളഭം ചാർത്തിയും സ്വീകരിച്ചാനയിച്ചു. പൊതുസമ്മേളനത്തിൽ school മാനേജർ ഫാദർ തോമസ് ആനിമൂട്ടിലിൽ അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ജോയി മണലേൽ ഉദ്ഘാടനം ചെയ്തു. kaduthuruthy പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ CP Basheer മുഖ്യപ്രഭാഷണം നടത്തി. 10-ാം ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ A+ നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. സ്കൗട്ട് ആൻഡ് ഗൈഡ് പദ്ധതിയുടെ രാജ്യപുരസ്കാർ അവാർഡ് നേടിയ ലെവിൻ ലിജുവിനും ആദരവ് നൽകി. സ്കൂളിലേക്ക് പുതുതായി കടന്നുവന്ന വിദ്യാർത്ഥികളെ സമ്മാനങ്ങൾ നൽകിയും സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും മധുര പലഹാരങ്ങൾ നൽകിയും സ്വീകരിച്ചു. PTA president Jio Kunnasseril, school principal Seema Simon, പ്രധാന അധ്യാപിക സുജ Mary Thomas, staff secretary Biju CJ എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥി പ്രതിനിധികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.